ഹായ് ഡിയർ ഫാമേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇരുപത്തെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും ലേറ്റസ്റ്റ് വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത്യാവശ്യം കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റാതിരുന്നത്. എന്നിരുന്നാലും നമ്മൾ എല്ലാ ദിവസത്തെയും റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിലും അതേപോലെ തന്നെ യൂട്യൂബിലും അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് ഏകദേശം എല്ലാ ആൾക്കാർക്കും കിട്ടുന്നുണ്ടോയെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ റേറ്റുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ് പറയാനുള്ളത്. നമ്മൾ ചിക്സ് റേറ്റ്, അതേപോലെ തന്നെ നടക്കുന്ന ഫാം റേറ്റ്, വയനാട് റേറ്റ്, ഇതൊക്കെ നമ്മൾ വീഡിയോ ആക്കിയിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അത്തരം വീഡിയോകൾക്ക് ഞാൻ എന്നും പറയുന്നൊരു കാര്യമാണ് വീഡിയോ ലൈക്ക് ചെയ്യാനും. അന്ന് എത്ര പറഞ്ഞിട്ടും ആൾക്കാരത് ആര് വേണ്ട രീതിയിൽ അതിനെ ഉൾക്കൊള്ളുന്നില്ല. എന്താ കാരണം എന്നറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് റേറ്റ് ആയിട്ട് ബന്ധപ്പെട്ട അതുപോലെ തന്നെ ട്രെൻഡായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വീഡിയോ ആക്കി അപ്ലോഡ് ചെയ്യാൻ ചില പ്രായോഗികമായിട്ട് ബുദ്ധിമുട്ടുകളുണ്ട്. എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മൾ അത്തരം വീഡിയോകൾ നമ്മൾ പോസ്റ്റ് ചെയ്തതിൽ ഒന്നാമത് അതിന് ലൈക്ക് കുറവാണ്, അതേപോലെ തന്നെ അതിന് റീച്ച് കുറവാണ്. അപ്പോൾ അത് നമ്മുടെ ചാനലിന് അതൊരു നെഗറ്റീവായിട്ട് ബാധിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ ഇനി മുതൽ റേറ്റ്, അതായത് കോഴിക്കുഞ്ഞ് റേറ്റ് ഡെയിലി നമുക്കൊരു രാവിലെ ഒരു പത്തര പതിനൊന്ന് മണിയാകുമ്പോഴേക്കും കോഴിക്കുഞ്ഞ് റേറ്റ് വരും. അതേപോലെ തന്നെ നമുക്ക് മണ്ണാർക്കാട് റേറ്റ് ആണെങ്കിൽ ഒരു ഏഴ് മണിയാകുമ്പോഴേക്കും വരും. വയനാട് റേറ്റ് ഏകദേശം ഒരു ഒൻപത് മണിക്ക് വരും. അപ്പോൾ ഇതൊക്കെ ഓരോ മൂന്ന് മൂന്ന് സമയത്താണ് വരുന്നത്. അപ്പോൾ അത് വീഡിയോ ആക്കി ചെയ്യാൻ എന്തായാലും കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമ്മളതൊരു ഇമേജ് ആക്കിയിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ജോയിൻ മെമ്പർഷിപ്പ് എന്നുള്ളൊരു പ്ലാറ്റ്ഫോം ഉണ്ട്. അത് ഉപയോഗപ്പെടുത്തിയിട്ടാണ് അത് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലാതെ നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ റീച്ച് കുറവായതുകൊണ്ട് തന്നെ അതിൻ്റെ നമ്മുടെ ചാനലിനെ അത് വളരെ ദോഷകരമായിട്ട് തന്നെ ബാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഞാൻ ഇന്നത്തെ വീഡിയോയിലും പറയാറുണ്ട്, നമുക്കിങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റേതായ ചിലവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മൾ മാക്സിമം ഒരു വീഡിയോകൾക്കിടയിലൂടെയും പരസ്യം നമ്മൾ ഓൺ ചെയ്യാതെയാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. വീഡിയോകൾക്കിടയിലൂടെ പരസ്യം ഓഫ് ചെയ്തിട്ടാണ് ഞാൻ വിടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്നുള്ള ആ ഒരു ജോയിൻ മെമ്പർഷിപ്പ് എന്നുള്ളൊരു പ്ലാറ്റ്ഫോം ഞാൻ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഡെയിലി രാവിലെ ഒരു പത്തര പതിനൊന്ന് മണിയാകുമ്പോഴേക്കും ചിക്സ് റേറ്റും അതേപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ഏഴ് എട്ട് മണിയാകുമ്പോഴേക്ക് മണ്ണാർക്കാട് റേറ്റും അതേപോലെ തന്നെ വയനാട് റേറ്റും ഒരു ട്രെൻഡൊക്കെ മനസ്സിലാക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ആ ഒരു ജോയിൻ മെമ്പർഷിപ്പ് എടുത്ത് ആ ഒരു യൂട്യൂബിൻ്റെ ആ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗപ്പെടുത്താൻ ഞാനൊന്ന് അപേക്ഷിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ആ ഒരു ജോയിൻ മെമ്പർഷിപ്പ് എടുക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ഞാൻ ഇടുന്ന ആ ഒരു പോസ്റ്റുകൾ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ റീച്ചിൻ്റെ പ്രശ്നങ്ങളൊന്നും അതിൻ്റെ അകത്തില്ല. അപ്പോൾ അത് ഒരു മാസം ഏകദേശം നൂറ്റി പതിനഞ്ച് രൂപയാണ്. അത് നമ്മൾ യൂട്യൂബിലേക്കാണ് കൊടുക്കേണ്ടത്. അതിന് ഗൂഗിൾ പേയോ അല്ലെങ്കിൽ നമ്മൾ എ ടി എം കാർഡോ ഉപയോഗിച്ചിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോയ്ക്ക് താഴെ അല്ലെങ്കിൽ എൻ്റെ ചാനലിൽ തൊട്ട് താഴെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ ആ ഒരു ഐക്കണിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് കാണാം ജോയിൻ കാണാം. ആ ജോയിൻ എന്നുള്ളതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കാണാം ആ ഒരു ജോയിൻ മെമ്പർഷിപ്പ് എടുക്കുക എത്രയാണ് കൊടുക്കുന്നത് അവിടെ യൂട്യൂബ് കാണിച്ചു തരും. അങ്ങനെ നമ്മളത് ഗൂഗിൾ പേ വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഒരു സ്റ്റാർ, യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്നൊരു സ്റ്റാർ, അതിൻ്റെ ഒരു ഐക്കണും കൂടെ കിട്ടും. അപ്പോൾ പിന്നെ ഞാൻ ചെയ്യുന്ന ആ റേറ്റ്, അതായത് നമ്മൾ രാവിലെ പത്തര പതിനൊന്ന് മണിയാകുമ്പോഴേക്കും കോഴിക്കുഞ്ഞിൻ്റെ റേറ്റ് ഇടും. അതേപോലെ തന്നെ ഏഴ് മണിയാകുമ്പോഴേക്കും മണ്ണാർക്കാട് റേറ്റ്, പിന്നെ ഒരു ട്രെൻഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, സൂചന, ഇതൊക്കെ നമ്മൾ അതിൽ നമ്മൾ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് കിട്ടും. അപ്പോൾ അത് ആ ഒരു ജോയിൻ മെമ്പർഷിപ്പ് എടുത്ത ആൾക്കാർക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമുള്ള ആൾക്കാർ, അതേപോലെ തന്നെ നമ്മളെ ടിപ്സും കാര്യങ്ങളൊക്കെ ഫോളോ അപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ആ ഒരു ജോയിൻ മെമ്പർഷിപ്പ് എന്നുള്ളൊരു പ്ലാറ്റ്ഫോം ഉപയോഗപ്പെടുത്താമെന്ന് ഞാൻ ഒന്നും കൂടെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ പേഴ്സണലി കോൺടാക്റ്റ് ചെയ്താൽ മതി. അതല്ലെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ അടിച്ച് നോക്കിയാലും കിട്ടും, ജോയിൻ മെമ്പർഷിപ്പ് എന്ന് അടിച്ച് നോക്കിയാൽ കിട്ടും അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. നമ്മുടെ ചാനലിൻ്റെ ആ ഒരു തൊട്ട് അവിടെ നിങ്ങൾക്ക് കാണാം ജോയിൻ എന്നുള്ളൊരു ഐക്കൺ അവിടെ കാണാം. അവിടെ അത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും ഒന്ന് ഉപയോഗപ്പെടുത്താമെന്ന് പ്രതീക്ഷിക്കുന്നു ഞാൻ. കാരണം ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ രാവിലത്തെ കുഞ്ഞിൻ്റെ റേറ്റും അതേപോലെ തന്നെ കുഞ്ഞിൻ്റെ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് രാത്രി കിട്ടിയിട്ട് കാര്യമില്ലെന്ന് എല്ലാ ഫാമേഴ്സും പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും അതോടൊപ്പം തന്നെ ട്രെൻഡ്, എന്താണ് മാർക്കറ്റിൻ്റെ ട്രെൻഡ്, ഇതൊക്കെ ഇനി ആ ഒരു ജോയിൻ മെമ്പർഷിപ്പ് എന്നൊരു പ്ലാറ്റ്ഫോമിലാണ് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് വേണ്ട ആൾക്കാർ ആ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇന്ന് കൂടുതൽ വേറെ കാര്യങ്ങളൊന്നും പറയുന്നില്ല. പിന്നെ ഈ ഒരു ബാച്ച് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ബാച്ച് നമ്മളെ Pkfarms ഞാൻ പരിചയപ്പെടുത്തുന്ന ആ ഒരു ഓർഗാനിക് സിസ്റ്റത്തിലൂടെ വളർത്തുന്നൊരു ബാച്ചാണ്. ഇത് ഏകദേശം ഇരുപത്തി ഒന്ന് ദിവസമായിട്ടുള്ളൊരു ബാച്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം എല്ലാ കോഴികളും ഒരേ വലുപ്പത്തിൽ തന്നെയാണുള്ളത്, അൺസൈസ് ഇല്ലയെന്ന് തന്നെ പറയാം. ഇതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്, ആദ്യത്തെ ഒരു പതിനാല് ദിവസത്തെ ഗ്രോത്ത് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ എന്തായാലും നമുക്ക് ആ ഒരു ബോഡി വെയ്റ്റിലേക്ക് എത്തും. അതേപോലെ തന്നെ നല്ല എഫ് സി ആർ കിട്ടും എന്നുള്ളത്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു ഫാമിലെ വീഡിയോ ഒന്ന് ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇനിയിപ്പോൾ ഇന്നത്തെ ഫാം റേറ്റ് എങ്ങനെ വന്നേക്കുന്നത് നോക്കിയിട്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഞാൻ വീഡിയോയിൽ തുടക്കത്തിൽ പറഞ്ഞ കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ എൻ്റെ പേഴ്സണൽ വാട്സപ്പിൽ വോയിസ് മെസ്സേജോ ടെക്സ്റ്റ് മെസ്സേജോ ചോദിക്കുക. മാക്സിമം ആവശ്യമുള്ള ആൾക്കാർ ആ ഒരു യൂട്യൂബിൻ്റെ ആ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗപ്പെടുത്തണമെന്ന് ഒന്നുകൂടെ ഒന്ന് ഓർമ്മപ്പെടുത്താണ്. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇനിയിപ്പോൾ ഇന്നത്തെ റേറ്റ് എങ്ങനെ വന്നേക്കുന്നത് നോക്കാം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്നത്തെ മണ്ണാർക്കാട് ഫിക്സ് റേറ്റ് വന്നേക്കുന്നത് തൊണ്ണൂറ് രൂപയാണ് ഇപ്പോൾ മണ്ണാർക്കാട് ഫിക്സ് റേറ്റ് വന്നേക്കുന്നത്. അതേപോലെ തന്നെ വയനാട് ഓപ്പൺ റേറ്റ് നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റി രണ്ട് രൂപയാണ് ഇപ്പോൾ വയനാട് ഓപ്പൺ റേറ്റ് വന്നേക്കുന്നത്. അപ്പോൾ ഇന്ന് കേരളത്തിൽ കോമൺ ആയിട്ട് നടക്കുന്ന ഒരു കൺഫേം റേറ്റ് നോക്കുകയാണെങ്കിൽ എൺപത്തൊൻപത് രൂപയിൽ കുറയാത്ത രീതിയിൽ തന്നെ ഇന്നിപ്പോൾ കൺഫേം റേറ്റ് നടക്കുന്നുണ്ട്. മാക്സിമം ഫാമേഴ്സ് ആ റേറ്റ് വെച്ച് തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. ചിക്സ് റേറ്റ് നോക്കുകയാണെങ്കിൽ ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് എന്ന രീതിയിലാണ് ഇപ്പോൾ ചിക്സ് റേറ്റ് വന്നേക്കുന്നത്. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇതാണ് ഇന്നത്തെ ഒരു ഫാം റേറ്റ് ആയിട്ട് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റേറ്റ് അപ്ഡേഷൻ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും ഗുഡ് ബൈ.